അമ്മേ, അമ്മയുടെ ഫേവറേറ്റ് സാരിയല്ലായിരുന്നു ഇത്. ഇതിങ്ങനെ കൈ പിടിക്കുമ്പോ എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കുന്ന പോലെ തോന്നുന്നു അമ്മേ. എനിക്ക് വിഷമം വരുന്നമ്മേ. അമ്മ കോമ സ്റ്റേജിലാ പറഞ്ഞു. ഇക്ക അങ്ങനെ പറഞ്ഞ എന്താന്ന് പോലും അറിയില്ല. അമ്മ ഇനി ഒരിക്കലും എണീക്കില്ലെന്നാണോ അതിനർത്ഥം? അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖാക്കി കൊടുക്കണേ ദൈവമേ. എന്ത് അസുഖാണെങ്കിലും എന്റെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖാക്കി കൊടുക്കണേ. എന്റെ അമ്മ പാവ. എന്റെ അമ്മയുടെ അസുഖം എന്താന്ന് പോലും എനിക്കറിയില്ലല്ലോ. ഞാൻ എന്തോന്ന് ചെയ്യാനാ? എന്റെ അമ്മേനെ എന്റെ അമ്മയുടെ വീട്ടുകാർ കൊണ്ടുപോയി മുത്തശ്ശി പറഞ്ഞ്. അപ്പൊ എനിക്ക് എന്റെ അമ്മേനെ കാണാൻ പോലും പറ്റില്ല എന്നാണോ? അവരെന്താ എന്നെ കൊണ്ടുപോവാത്തത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എടി,
എന്താ നിങ്ങൾ പറഞ്ഞ പണിയൊക്കെ ഞാൻ ചെയ്തു തന്നില്ലേ? ഇനി എന്തെങ്ങൾക്ക്?
ഏ നോക്ക്, നിന്റെ തള്ളയുടെ വീട്ടുകാരുടെ ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്റെ അച്ഛന്.
അങ്ങനെ പറഞ്ഞ എന്താ?
എന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള ബന്ധം വേർപെടുത്താനുള്ള നോട്ടീസ്, മനസ്സിലായോ?
ഏ, അതെന്ത് നോട്ടീസാ?
ഈ നോട്ടീസിൽ നിന്റെ അച്ഛനും അമ്മയും ഒപ്പിട്ടാലേ നിന്റെ അച്ഛനും അമ്മയും തമ്മിൽ ഒരു ബന്ധമില്ലാന്നർത്ഥം.
ഏ, അതെന്തിനാ അവരയച്ചത്?
നിന്റെ അച്ഛനുമായുള്ള ബന്ധം വേർപെടുത്താൻ വേറെ എന്തിനാ? ഇപ്പൊ കിട്ടിയ സമയമാണല്ലോ. ഹോസ്പിറ്റലിൽ ചെലവായ പൈസ മുഴുവൻ കൊടുത്തത് എന്റെ മോനാ. എന്നിട്ട് അവര് കാട്ടിയ പണി. നീ അവളുടെ സാരിയും പിടിച്ചു നിന്നോ ആ മൂദേവിയുടെ ഇങ്ങോട്ട് താട്ട്. ഒരു സാരി
ഇങ്ങോട്ട് താട്ടത് എന്റെ അമ്മേടേതാ.
സാരിയില്ല നല്ല കൊച്ചെ പറഞ്ഞത്.
എന്റെ അമ്മയുടേതാ.
എനിക്ക് ഇനി ഒരു അമ്മയില്ല. അവളുടെ ഒരു സാധനം ഇനി ഈ വീട്ടിൽ വേണ്ട.
പറ്റില്ല, എനിക്ക് എന്റെ അമ്മ പോലും ഇല്ല. അമ്മയുടെ സാധനങ്ങൾ എന്റെ കൂട്ടിലുണ്ടായിക്കോട്ടെ.
പറ്റില്ല, അവളുടെ ഒരു സാധനം ഇനി ഈ വീട്ടിൽ വേണ്ട. ആ മൂദേവി വീട്ടുകാരും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. അവളുടെ ഒരു വീട്ടുകാര് അവളെ ആ കോമ സ്റ്റേറ്റിൽ തന്നെ ഇറങ്ങുമ്പോ ആ വീട്ടിൽ തന്നെ അങ്ങ് താമസിച്ചോളും. എന്തായാലും ഇനി നിന്നെ കാണാൻ പോലും ഞാൻ അവളെ അനുവദിക്കില്ല. അവളുടെ അസുഖം മാറിയാലും ഇല്ലെങ്കിലും അവളുടെ ഒരു സാധനം പോലും നിനക്ക് ഇവിടെ കാണാൻ പറ്റില്ല.
പറ്റില്ല, ഞാൻ തരത്തില്ല. ഞാൻ നിങ്ങളെ അനുവദിക്കത്തില്ല. പറ്റില്ല, ഞാൻ നിങ്ങളെ സമ്മതിക്കത്തില്ല. എന്റെ അമ്മയുടെ സാധനത്തിൽ നിങ്ങൾ തൊടാൻ സമ്മതിക്കില്ല. പറഞ്ഞത് കേട്ടോ.
നീ സമ്മതിക്കില്ലേ? അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? സാരി എന്നല്ല, അവളുടെ ഒരു സാധനം ഇനി ഈ വീട്ടിൽ വേണ്ട. കൊച്ചേ വീട്.
ഇല്ല, എന്റെ അമ്മയുടെ ഒരു സാധനം നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അതൊന്നും നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾ എന്നെ അനുവദിക്കില്ല. നിങ്ങൾ എന്നെ വിട്ടാലേ നിങ്ങൾ അതൊക്കെ ചെയ്യത്തുള്ളൂ. നിങ്ങൾ എന്നെ വിടില്ല. എന്റെ അമ്മയുടെ സാരി കിട്ടാ, എന്റെ അമ്മയുടെ സാധനങ്ങളൊന്നും തൊടരുത്.
കൊച്ചേ, എന്നെ വിടുന്നത് നിനക്ക് നല്ലത്.
ഇല്ല, ഞാൻ വിടത്തില്ല. നിങ്ങൾക്ക് എന്റെ അമ്മയുടെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി കത്തിക്കാനല്ലേ? ഞാൻ അനുവദിക്കത്തില്ല. എന്റെ അമ്മയുടെ അസുഖം കഴിഞ്ഞാൽ എന്റെ അമ്മ ഇങ്ങോട്ട് തന്നെ വരും. എന്റെ അമ്മയുടെ ആകെയുള്ള ഓർമ്മകൾ അതൊക്കെ. അതൊക്കെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ, നിങ്ങൾ ഞാനുണ്ടല്ലോ.
നീ എന്ത് ചെയ്യാനാടി? നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നീ എന്നെ വിടുമെന്ന് ഉറപ്പാണല്ലോ?
ഉറപ്പാ. അതേപോലെ തന്നെ ഇനി എന്റെ അമ്മ സാരി തൊട്ട് പോകരുത്.
ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ കാണിച്ചു തരാം.
എന്നെ വിട്, എന്നെ വിട്.
നിന്നെ വിടില്ലെങ്കിലോ?
എന്നെ എന്താ ചെയ്യാൻ പോകുന്നെ? എന്നെ വിട്. ആ.
ഇങ്ങോട്ട് വാടി, നടക്കങ്ങോട്ട്.
ഇല്ല, എന്നെ വിട്, എന്നെ വിട് നിങ്ങള്.
നിങ്ങൾ എന്നെ വിടുന്നുണ്ടോ?
നടക്കം.
തുറക്കാനല്ലേ പറഞ്ഞത്? തുറക്ക്, തുറക്ക്, ഇതൊന്ന് തുറക്ക്. ടെറസിന്റെ മേലെ നിന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? തുറക്ക്, എന്റെ അമ്മയുടെ ഡ്രസ്സ് തൊട്ട് പോകരുത്. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. തുറക്ക്. തുറക്ക്. എനിക്ക് പേടിയാ. അമ്മേ. എനിക്ക് തുറക്കുന്നേ, എനിക്ക് പേടിയാവുന്നു. എനിക്ക് പേടിയാ. എന്റെ അമ്മയുടെ ഡ്രസ്സൊന്നും കേട് വരുത്തില്ലേ. എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ അമ്മയുടെ എന്റെ കയ്യിലുള്ള ആകെയുള്ളൊരു ഓർമ്മ ഇനി ഇത് മാത്രം. ഇത് മുത്തശ്ശിക്ക് ഞാൻ കൊടുക്കത്തില്ല. എന്റെ അമ്മയുടെ ഹെയർ ക്ലിപ്പ് ഞാൻ എന്നും സൂക്ഷിക്കും. എനിക്ക് എന്റെ അമ്മയ്ക്ക് ഒരേപോലെ വാങ്ങിയതാ. ഇത് ഞാൻ എന്നേക്കും സൂക്ഷിക്കും. എന്റെ അമ്മയുടെ സാധനങ്ങളൊക്കെ അവരിപ്പോ കേട് വരുത്തല്ലോ എന്ന് ആലോചിച്ചിട്ട് സങ്കടം വരുവാ. അയ്യോ, എന്റെ അമ്മ, എന്റെ അമ്മ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലേ? ഞാൻ വിചാരിച്ച അസുഖം കഴിഞ്ഞാലെങ്കിലും വരുമെന്ന്. ഇനിയിപ്പൊ അസുഖം മാറിയാലും അമ്മ എന്റെ അടുത്ത് വരില്ലല്ലോ. ഈ ബോൾ എവിടുന്നാ വന്നേ? എന്റെ അടുത്തേക്ക് വരുന്നോ? പോയി ചെയ്തോ. അയ്യോ, എനിക്ക് പേടിയാവുന്നല്ലോ. ഇനി എന്താ ചെയ്യാ? എനിക്ക് പേടിയാവുന്നു ദൈവമേ. മുത്തശ്ശി എന്തൊരു ദുഷ്ടിയാ. എന്തിനാ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഞാൻ മുത്തശ്ശി ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ മുത്തശ്ശി എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? അമ്മ, അമ്മ എവിടെ? അമ്മ എന്നെ പോലെ ഇങ്ങനെ ഇരുട്ടുമുറിയിൽ ഇരുന്നോ? ഇത് ഇരുട്ടുമുറി പോലുമല്ല, എന്നെ പുറത്താക്കിയിരിക്കുക. ടെറസിന്റെ മേലെ കൊണ്ടാക്കി വെച്ചേക്കുന്നെ. എന്ത് ചെയ്യാനാ? ആ ബോളാരെ എറിഞ്ഞേ. അച്ഛൻ എപ്പോഴും വരും. നിങ്ങളോ നിങ്ങൾ എന്റെ അമ്മയുടെ ഡ്രസ്സൊക്കെ എന്താ ചെയ്തേ? എന്റെ അമ്മയുടെ റൂം എന്താ ചെയ്തേ?
ആ നിന്റെ അമ്മയുടെ റൂമിൽ ഇനി നിന്റെ അമ്മയുടെ ഒരു സാധനമില്ല, എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ആ സാരി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഇനി നാളെ രാവിലെ കത്തിക്കണം. എല്ലാം ഞാൻ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് നിന്നെ ഞാൻ ഇവിടെ തന്നെ കിടത്താൻ പോവാ.
ഞാനിങ്ങനെ ഇവിടെ കിടക്കുക, എനിക്ക് പേടിയാ. നിങ്ങളെന്തിനാ എന്റെ അമ്മ എന്റെ അമ്മേനെ ഇങ്ങനെ ഒഴിവാക്കുന്നേ? അതൊക്കെ ഞാന് ഞാൻ എന്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് എന്തൊക്കെ നിങ്ങൾ എനിക്കൊന്നും അറിയില്ല.
എന്തായാലും ഇന്ന് രാത്രി നീ ഇവിടെ കിടന്നാ മതി. പുറത്തു വിട്ടാ നീ വേണമെങ്കിൽ കത്തിക്കാൻ കൊണ്ടുവിട്ടാക്കി കൊണ്ടുവന്ന് വീട്ടിനുള്ളിൽ കയറ്റു.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്കിവിടെ കിടക്കണ്ട, എനിക്ക് പേടിയാ. നേരത്തെ ഉണ്ടല്ലോ ഒരു ബോൾ ഇങ്ങനെ ഉരുണ്ട് വന്നു, എന്നിട്ട് അങ്ങോട്ട് പോയി. ഇവിടെ പ്രേതങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്ക് പേടി. ഞാൻ ഞാൻ ഒന്നും ചെയ്യില്ല. എന്നെ ഇവിടുന്ന് തുറന്നു വിട്, ഞാൻ അകത്തിരുന്നോളാം.
ആ ബോള് മോളെ ഞാൻ ഇറക്കിയതാ.
എന്താ മുത്തശ്ശി?
ഏയ് ഒന്നുമില്ല, തൽക്കാലം നീ ഇവിടെ കിടന്നാ മതി.
ഞാനെങ്ങനെ ഇവിടെ കിടക്കും മുത്തശ്ശി? എനിക്ക് ഇവിടെ കിടക്കാൻ വേണ്ടിട്ട് പേടിയാ. പ്ലീസ് മുത്തശ്ശി, എനിക്ക് ഇതൊന്ന് തുറന്നു തന്നാ ഞാൻ അകത്ത് പോയിക്കോളാം.
നീ ഇവിടെ കിടന്നാ മതി. ഹും, ഞാൻ ആലോചിക്കുവാ സ്ഥിരം നിന്നെ ഇവിടെ അങ്ങ് ആക്കിയാലോ എന്ന്. പിന്നെ വല്ല പനിയും പിടിച്ചു കഴിഞ്ഞാലേ ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ. അതുകൊണ്ട് മാത്രമാ ഇന്നൊരു ദിവസം മാത്രം ആക്കുന്നേ. ഈ ഒരു ദിവസം നിനക്ക് പണിഷ്മെന്റാ. നിന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം.
അച്ഛനോട് പറഞ്ഞ അച്ഛൻ സമ്മതിക്കത്തില്ല. അച്ഛൻ അച്ഛന് മാളൂട്ടിയെ ഇഷ്ടമല്ലേ? അപ്പൊ മാളൂട്ടീനെ ഇങ്ങനെ കാട്ടാനൊന്നും അച്ഛനും അമ്മയും സമ്മതിക്കൂല.
നിന്റെ അമ്മയുടെ വീട്ടുകാരെ എപ്പോ ഡിവോഴ്സ് നോട്ടീസ് അയച്ചോ അപ്പൊ തൊട്ട് നിന്റെ അച്ഛനെ നിന്നെ ഇഷ്ടമല്ലാതായിരിക്കുന്നു.
ഏ, ഇപ്പൊ അങ്ങനെയായോ? ഞാനത് തെറ്റ് ചെയ്തിട്ട് നിങ്ങളെല്ലാരും കൂടെ എന്റെ തലയ്ക്ക് ഇതെല്ലാം കൂടി ഇടുന്നേ. നിങ്ങളൊരു അമ്മ വീട്ടുകാരും അച്ഛൻ വീട്ടുകാരും.
നിന്റെ വായിന്ന് ഇതുപോലുള്ള വാക്കുകളല്ലാതെ ഒന്നും വരത്തില്ലല്ലോ. നീ അർഹിക്കുന്നുണ്ട് ഇതൊക്കെ, നീ അർഹിക്കുന്നുണ്ട്. നീ ഇന്ന് രാത്രി ഇവിടെ കിടന്നാ മതി. ഏത് പ്രേതം വന്ന് പിടിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഒരു പാര അങ്ങ് ഒഴിഞ്ഞു കിട്ടും. വേറെന്താ?
ആ നിങ്ങൾക്കൊക്കെ ഭാര്യയാണോ? എന്നാ എന്നെ എന്റെ അമ്മേടെ അടുത്ത് കൊണ്ടാക്കിക്കോ, ഞാൻ അവിടെ നിന്നോളാലോ.
അതിനാർക്കാ നിന്നെ അവിടെ വേണ്ടത്? ആരാ നിന്നെ അവിടെ നോക്കാനായിട്ടുള്ളത്? എന്നെ പോലെ ആരേലും നിന്നെ നോക്കുവോ?
നിങ്ങളുടെ നോട്ടം കൊണ്ടാണല്ലോ ഞാനിപ്പോ ഇവിടെ കിടക്കുന്നേ.
നീ കൂടുതൽ എന്റെ അടുത്ത് തട്ടി കയറാൻ വരണ്ട. പിന്നെ ഉണ്ടല്ലോ കാലാകാലം ഇവിടെ തന്നെ അങ്ങ് കിടക്കേണ്ടി വരും. തിന്നാനും കുടിക്കാനും ഞാൻ തരത്തില്ല.
അല്ല, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വയറ് നിറച്ച് തിന്നാനും കുടിക്കാനും തരുന്നുണ്ടല്ലോ. കുറെ പാത്രം ഓടിപ്പിച്ചിട്ടും കുറെ എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചിട്ടും കുറെ അടിച്ചു വാരിപ്പിച്ചിട്ടൊക്കെ നിങ്ങൾ കുറച്ചല്ലേ തിന്നാൻ തരുന്നുള്ളൂ. ഇനിയിപ്പോ അതും കൂടി വേണ്ടെന്ന് വെച്ചേക്ക്. അല്ല പിന്നെ ഞാൻ ഇവിടെ കിടക്കുന്നില്ല.
നീ എന്റെ അടുത്ത് തട്ടി കയറാനായോ? എന്നാ നീ കേട്ടോടി, ഇനി മുതൽ ഒരാഴ്ച നീ ഇവിടെ കിടക്കാൻ പോകുന്നേ. ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്നുതരാം, നിന്റെ ജീവൻ നിലനിർത്താനായിട്ട്.
വേണ്ട, ഞാൻ വന്നോട്ടെ.
എന്താ എന്റെ കയ്യില് എന്താ ചോദിച്ചത്?
അത് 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 മുത്തശ്ശി.